ദേശീയ സുരക്ഷാ വിഷയങ്ങളിലെ നിലപാടുകളുടെ പേരിൽ Congress MP Sasi തരൂരിനെതിരായ Congress ഇലെ ഭിന്നത രൂക്ഷമായി. തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടികളിലും തരൂരിനെ ഇനി ക്ഷണിക്കില്ലെന്ന് മുതിർന്ന നേതാവ് kmuraleedharan പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഞങ്ങളിൽ ഒരാളല്ല എന്നും നിലപാട് തിരുത്തും വരെ ഈ വിലക്ക് തുടരുമെന്നും മുരളീധരൻ വ്യക്തമാക്കിയതോടെ കേരള Congress ഇൽ പുതിയ രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തുടക്കമായി. തരൂരിന്റെ നിലപാടുകളാണ് ഈ കലഹത്തിന് പിന്നിലെ പ്രധാന കാരണം. ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ഭീകരാക്രമണം എന്നിവയ്ക്ക് ശേഷം ദേശീയ സുരക്ഷയ്ക്കായി സർവകക്ഷി ഐക്യം വേണമെന്ന് തരൂർ ആഹ്വാനം ചെയ്തത് കേരളത്തിലെ സഹപ്രവർത്തകരെ ചൊടിപ്പിച്ചിരുന്നു. ഇത് Congress ഇന്റെ ദേശീയ നിലപാടിന് വിരുദ്ധമാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. 2014-ന് ശേഷമുള്ള ദേശീയ സുരക്ഷാ വിഷയങ്ങളിലും സർജിക്കൽ സ്ട്രൈക്കുകളിലും കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ പരസ്യമായി പിന്തുണച്ചത് ശശി തരൂരിനെ BJPയുമായി അടുക്കുന്നതായി ആരോപിക്കപ്പെടാൻ കാരണമായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇത്തരം പ്രശംസകൾ അനുചിതമാണെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം കരുതുന്നു. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയെ വിമർശിച്ചുകൊണ്ട് തരൂർ മലയാളത്തിൽ എഴുതിയ ഒരു ലേഖനവും ഭിന്നതയ്ക്ക് ആക്കം കൂട്ടി. Congress ഇന്റെ ചരിത്രത്തെയും സ്വന്തം പാർട്ടിയുടെ ഐതിഹ്യങ്ങളെയെല്ലാം ചോദ്യം ചെയ്യുന്നത് അച്ചടക്കമില്ലായ്മയായി വ്യാഖ്യാനിക്കപ്പെട്ടു. kmuraleedharan ന്റെ പ്രസ്താവനയോടെ തരൂരിനെതിരായ നീക്കങ്ങൾ കൂടുതൽ ശക്തിപ്പെട്ടു. തരൂർ നിലപാട് മാറ്റുന്നത് വരെ തിരുവനന്തപുരത്തെ ഒരു പാർട്ടി പരിപാടിയിലും അദ്ദേഹത്തിന് പ്രവേശനമുണ്ടാകില്ലെന്ന് മുരളീധരൻ ഉറച്ചു വ്യക്തമാക്കി. വിഷയത്തിൽ ദേശീയ നേതൃത്വത്തിന്റെ അച്ചടക്ക നടപടിക്കായി കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ തരൂരുമായി സഹകരിക്കില്ലെന്ന് പോലും കേരള ഘടകം സൂചന നൽകിയിട്ടുണ്ട്. ഇത് തരൂരിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഭീഷണി ഉയർത്തുന്ന ഒന്നാണ്. പാർലമെന്ററി പാർട്ടി യോഗങ്ങളിൽ നിന്ന് തരൂരിനെ ഒഴിവാക്കണമെന്നും ചില Congress നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. സ്വമേധയാ രാജിവെക്കാൻ വരെ ചിലർ നിർബന്ധിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ കടുത്ത നടപടികൾക്കിടയിലും തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. നമ്മളെപ്പോഴും രാജ്യത്തിന് ഒന്നാം സ്ഥാനം നൽകണം. ഞാൻ എന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കും, കാരണം ഇത് രാജ്യത്തിന് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് തരൂർ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പാർട്ടി രാഷ്ട്രീയം ചിലപ്പോൾ ദേശീയ താൽപര്യങ്ങളുമായി ഏറ്റുമുട്ടുന്നുണ്ടോ എന്ന് അദ്ദേഹം ചോദ്യം ചെയ്യുകയും രാജ്യസ്നേഹപരമായ സഹകരണത്തെ അവിശ്വസ്തതയായി തെറ്റിദ്ധരിക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി Congress ഇന്റെ കെട്ടുറപ്പിനെയും പ്രചാരണത്തെയും ഈ ഭിന്നത പ്രതികൂലമായി ബാധിച്ചേക്കാം. ഐക്യമില്ലായ്മ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കാം. തരൂരിനെ ഒഴിവാക്കുന്നത് വിയോജിപ്പുകൾ അടിച്ചമർത്തുകയാണോ അതോ കൈകാര്യം ചെയ്യുകയാണോ എന്ന വലിയ ചോദ്യങ്ങളും ഉയർത്തുന്നു. Congress ഒരു ജനാധിപത്യ പാർട്ടിയാണോ അതോ അച്ചടക്കത്തിന് മാത്രം പ്രാധാന്യം നൽകുന്ന പാർട്ടിയാണോ എന്ന ചർച്ചകൾക്കും ഇത് വഴിവെക്കും. നേതൃത്വത്തിന്റെ അച്ചടക്കവും രാജ്യസ്നേഹപരമായ സന്ദേശവും തമ്മിൽ സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ട വെല്ലുവിളിയാണ് Congress ഇപ്പോൾ നേരിടുന്നത്. ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുന്നു എന്നത് പാർട്ടിയുടെ ഭാവിയെ നിർണ്ണയിക്കും. Congress ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. തരൂരിനെതിരായ നടപടി അദ്ദേഹത്തെ കൂടുതൽ ഒറ്റപ്പെടുത്തുമോ അതോ ദേശീയ തലത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് വഴിവെക്കുമോ എന്ന് കണ്ടറിയണം.